അസ്സാമലൈക്കും പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ ആഗതമാവാൻ പോകുന്നു ലോകജനത വളരെയധികം ഉത്തരം കിട്ടുന്ന പുണ്യ ദിവസം ഇസ്രാജ് ആകാശയാത്ര കൊണ്ട് അനുഗ്രഹീതമായ ദിവസം അങ്ങനെ ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അത്ഭുതങ്ങളും നിറഞ്ഞ ആദ്യം േക്ക് ആഗതമാവാൻ പോകുന്നു എല്ലാവരും ആരാധനകൾ കൊണ്ട് ധന്യമാക്കുക ചെയ്യുക ആരും തന്നെ പാഴാക്കി കളയരുത് നാളെ റജബ് ഇരുപത്തി ഇന്നത്തെ സൂര്യൻ അസ്തമിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ് ആരും മറക്കണ്ട കൂടാതെ മകൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ് പ്രജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ കൂടെ കല ആയ നോമ്പും നമുക്ക് നിയത്തും ചെയ്യാം ആരും പാഴാക്കരുത് പ്രജബ് ോറ്റാൽ അറുപത് ദിവസം നോമ്പ് നോറ്റ കൂലി ലഭിക്കും ആരും പാഴാക്കി കളയരുത് പ്രജബ് ഇരുപത്തിയേഴിന്റെ രാത്രി നാം അതികരിപ്പിക്കേണ്ട ഏറ്റവും മഹത്വമേറിയ ലിക്കറ് പറയാം അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ലിക്കറ് അന്നത്തെ രാത്രി ചൊല്ലാം മുത്തു നബല്മ്മ തങ്ങൾ നടത്തിയ ആകാശയാത്രക്കിടയിൽ മഹാനായ ഇബ്രാഹിം നബിഅലൈ സ്വലാമിനെ കണ്ടുമുട്ടുകയും നമ്മുടെ സമുദായത്തിന് സമ്മാനമായി ഇബ്രാഹിം നബി ാണ് പറയാൻ പോകുന്നത് ആകാശ യാത്രക്കിടയിൽ മഹാൻ ഇബ്രാഹിം അലൈസലോട് പറഞ്ഞു സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികം താങ്കൾ അങ്ങയുടെ സമുദായത്തിനോട് പറയുക എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി അന്നേരം ഇബ്രാഹിം നബിഅഅലൈ പറഞ്ഞു എന്ന ദറാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി പ്രിയപ്പെട്ടവരെ ഈദിക്കൊരു സാധാരണ ഒരാൾ ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ ആ ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു അതുപോലെ ഈ ദിക്കൊരു ദിവസവും പതിവാക്കുന്നവർക്ക് മരണസമയം ഈമാൻ സലാമത്ത് ആവുകയും സ്വർഗപ്രവേശനത്തിന് കാരണമാവുകയും ചെയ്യുമെന്നും ഹദീഫിലുണ്ട് അതുപോലെ രാത്രിയിൽ ഈ പതിവാക്കിയാൽ വർദ്ധിക്കുകയും കാരണമാവുകയും ചെയ്യും അതിനാൽ ഇന്നത്തെ രാത്രി ഈ എല്ലാവരും പതിവാക്കുക ചെയ്യുക എല്ലാവരും ചൊല്ലുക നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും കമന്റ് കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി ദുവാ ചെയ്യും എല്ലാവരും വേണ്ടി ചെയ്യുക അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു